ലോകപ്രശസ്ത സ്പാനിഷ് ഫുട്ബോൾ ക്ലബായ റിയൽ മാഡ്രിഡിന്റെ ചിൽഡ്രൻസ് ക്യാമ്പിലേക്ക് ഫോർട്ട് കൊച്ചി സാന്റോസ് ക്ലബിലെ വിദ്യാർത്ഥിക്ക് സിലക്ഷൻ ലഭിച്ചു. രാജ്യത്തെ മുതിർന്ന ഫുട്ബോൾ പരിശീലകൻ റൂഫസ് ഡിസൂസയുടെ ശിക്ഷണത്തിൽ ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനിയിൽ പരിശീലനം നടത്തിവരുന്ന തരുൺ ദേവിനെയാണ് തിരഞ്ഞെടുത്തത്. മികവാർന്ന പ്രകടനം, അച്ചടക്കം എന്നിവ കണക്കിലെടുത്താണ് റിയൽ മാഡ്രിഡിന്റെ പ്രതിനിധി ജസ്റ്റിൻ ക്ലീറ്റസ് തരുണിനെ ക്യാമ്പിലേക്ക് തിരഞ്ഞെടുത്തത്.
If you respect the ball, the ball will respect your feet. കാലുകൊണ്ട് തല കൊണ്ടാണ് ഗോൾ അടിക്കുന്നത്, മറ്റൊരു ഡിഫ്ലക്ഷനാണ്. അപ്പൊ പറഞ്ഞൊരു വാക്ക് കറക്റ്റാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞത് നിങ്ങളെല്ലാം കളിച്ചാൽ നല്ലൊരു ബാധ്യതയുണ്ട്. നിങ്ങളത്തെ പോലെ അങ്കിൾമാരെല്ലാം ഇവിടെ ഉള്ള കാര്യം നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം. ഞാൻ ഒരു പ്ലെയറെ കൂടി ഞാൻ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ പോണേ, നമ്മുടെ മിസ്റ്റർ ഷിബുയുടെ മകൻ തരുൺ. ഇദ്ദേഹത്തെ ഞാൻ ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ പോണേൽ അവിടെ പോയിട്ട് കളിച്ചിട്ട് കിട്ടണം. You go to, I will request him to give an opportunity to perform and get a chance, because I don't recommend anybody. Your recommendation is for you to perform. So I will humbly request Mister Justin to try to help you.
English League, Bundesliga, Germany, France, then La Liga, Española. Their focus is right now like Asia. അപ്പോൾ എന്നാണ് എന്നാണ് നമുക്കറിയാൻ പറ്റില്ല. Like there will be team representations will be around. നിങ്ങളൊക്കെ ഒബ്സർവ് ചെയ്ത് അവർക്ക് ഇമ്പ്രസീവ് ആകുന്നവരെ അവർ ഫോക്കസ് ചെയ്ത് അങ്കിളുടെ ഒപ്പീനിയനൊക്കെ മേടിച്ചിട്ട് they will focus on you. അത് ലൈഫ് ചേഞ്ചിങ് ആണ്. ഒരു ചെറിയൊരു പെനാൾട്ടി പിടിച്ച് നിർത്തുന്നതാകാം ചില സമയത്ത് ഒരു ഗോളിയുടെ ലൈഫ് ചേഞ്ചിങ് എന്ന് പറയുന്നത് പോലെ. വേൾഡ് കപ്പിൽ സംഭവിച്ചതാണ്. ഇന്ന് രണ്ട് പെനാൾട്ടി പിടിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ his life is changing. അതായത് അർജന്റീനയൊക്കെ സംഭവിച്ചതാണ്. He was just like informed. കളി ദിമറിയ സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് വേൾഡ് കപ്പിൽ. Just before penalty, final penalty കിക്കിന് മുമ്പ് പറഞ്ഞ ഈ പെനാൾട്ടിയാണ് നിൻ്റെ ജീവിതം ചേഞ്ച് ചെയ്യാൻ പോണതെന്ന് ദിമറിയ പറഞ്ഞത്. That was recorded. അത് സംഭവിച്ചു. Di Maria was moved to, വെറുതെ നാട്ടിൽ കളിച്ചിട്ടിരുന്നവൻ ഉടനെ സ്പെയിനിലെത്തി. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? Life totally changing. വെറുതെ ഫൈനാൻസ് മാത്രമല്ല, his destination was I want to become a very interesting international player. ഇതായിരുന്നു ഡിമരിയുടെ സ്വപ്നവും കിടന്നുറങ്ങിയത്. വൽവെർദെയൊക്കെ സംഭവിച്ചത് തന്നെയാണ്. He was just like നിങ്ങളെപ്പോലെ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ കളിച്ച് കിടന്ന ചെറിയ കൊച്ചു പയ്യനാണ്. വളരെ സ്കെൽറ്റ്, വളരെ സ്കെൽറ്റ്, വെറും മുപ്പത്തിയൊമ്പത് കിലോ ഉണ്ടായിരുന്നുള്ളൂ വൽവെർദെ. അങ്ങനെ വന്നവനാണ് സ്പാനിഷ് സൂപ്പർ കപ്പ് റിയൽ മാഡ്രിഡിന് മേടിച്ചു കൊടുത്തത്. So he is like an incredible adorable player. കാരണം ഇതാണ്, വീട്ടിലാണെങ്കിലും ഗ്രൗണ്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും he sleeps with a ball, sleeps with a ball. ഈ കട്ടിലിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിലും he has a ball under his feet.
ഇന്ന് എൻ്റെ ലൈഫ് ഒരു സെറ്റിൽഡ് ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ഫുട്ബോൾ കൊണ്ടിട്ട് ആയതാണ്. കാരണം അങ്കിള് പഠിപ്പിച്ച് വലുതാക്കി കൊണ്ടുവന്നതാണ് എന്നെ. കളിക്കാൻ പറ്റി, നല്ല രീതിയിൽ കളിച്ചു, സന്തോഷ് ട്രോഫി കളിക്കാൻ പറ്റി. നേവിയിൽ ഇവിടെ നിന്ന് തന്നെ അവർ വിളി അവർ തന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോയതാണ് കളി കണ്ടിട്ട്.
ഇഷ്ടപ്പെട്ടിട്ട് അവർ നേവിയിൽ കൊണ്ടുപോയി. നമ്മൾ നേവിയിൽ ഒരു പതിനഞ്ച് വർഷം സർവീസ് ചെയ്തു. അതിൽ പതിനൊന്നര പതിനൊന്നര വർഷം വരെ ഫുട്ബോൾ കളിച്ചു. അപ്പോൾ അതിൽ രണ്ടുമൂന്ന് പ്രാവശ്യം സർവീസസ് ടീമിന് വേണ്ടിയിട്ട് സന്തോഷ് ട്രോഫി കളിക്കാൻ പറ്റി. അതൊക്കെ വളരെയധികം സന്തോഷമുള്ള കാര്യങ്ങളാണ്. നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ കളിക്കുമ്പോൾ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്കല്ല. ഇപ്പം അങ്കിള് പറഞ്ഞത് ഒരാളുടെ പേരാണ് അങ്കിള് പറഞ്ഞത്, പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ട്. നമ്മൾ കളിച്ച് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ നിങ്ങൾക്കും ആ ഒരു ലൈഫ് കിട്ടും. സന്തോഷത്തോടെ കളിക്കുക, ആ ഒരു ഡെഡിക്കേഷൻ. ഒരു അഞ്ചര മണി എന്ന് പറഞ്ഞാൽ അഞ്ചര മണിക്ക് നമ്മളിവിടെ ഗ്രൗണ്ടിൽ വന്നാലേ നമുക്ക് അങ്കിള് കയറ്റുള്ളൂ, കളിക്കാൻ കയറ്റുള്ളൂ. ഗ്രൗണ്ടിലേക്ക് ഇറക്കാൻ അങ്ങ് ആ സമയത്ത് നമ്മൾ സമ്മതിക്കാറുള്ളൂ. എല്ലാവർക്കും ഇതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോരുത്തർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കിട്ടും.
തരുൺ ഇവിടെ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സോളം ആയിട്ടുണ്ട് അങ്കിളിൻ്റെ അടുത്ത് വരുന്നത്. അങ്കിളിൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് എൻ്റെ ഫുട്ബോളിൻ്റെ ഫണ്ടമെന്റൽസ് കാര്യങ്ങളെല്ലാം പഠിച്ചതും ടെക്നിക്കൽസിൽ ടെക്നിക്സ് ചെയ്യാനായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടതും. മോറോവർ ഡിസിപ്ലിൻ, ക്യാരക്ടർ എല്ലാം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്കിളിൻ്റെ സപ്പോർട്ട് ഭയങ്കരമാണ് ഫുട്ബോളിൽ. അപ്പോൾ ആ ഒരു കളിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് പോലെ തന്നെ ക്യാരക്ടറിലുള്ള ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ സപ്പോർട്ടും അങ്കിളിൻ്റെ കോച്ചിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ it helps him a lot in the ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ അത് ഒരുപാട് സഹായിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത്ര രാവിലെ എറണാകുളത്ത് നിന്നൊരു ഇരുപത് കിലോമീറ്ററോളം ഓടിച്ച് രാവിലെ ഇവിടം വരെ വരുന്നതും പോകുന്നതും. അപ്പോൾ അത്രയും സിൻസിയറായിട്ട് ചെയ്യുന്നുണ്ട്. മോനിപ്പോൾ ബാംഗ്ലൂരാണ് കളിക്കുന്നതും. അവിടെ ഒരു അക്കാഡമിയിൽ, റെസിഡൻഷ്യൽ അക്കാഡമിയിൽ നിന്ന് പഠിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത് രാവിലെ ഇതുപോലെ തന്നെ അഞ്ച് മണിക്ക് ട്രെയിനിങ്ങിന് പോകണം. ആ ഒരു ഡെഡിക്കേഷൻ ചെയ്യുന്നുണ്ട്. Hope by the grace of God കാര്യങ്ങളെല്ലാം നന്നായി വരും എന്നുള്ളതും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതും വിശ്വസിക്കുന്നു.
ഫൈനൽ സെലക്ഷൻ സ്പെയിനിലാണ് നടക്കുന്നത്. താമസം, പഠനം, ചിലവുകൾ എന്നിവ സ്പെയിനിൽ തന്നെയാണ് ഒരുക്കുന്നത്. റൂഫസ് ഡിസൂസയുടെ മറ്റൊരു ശിഷ്യനായ നാനാക് നിലവിൽ ക്യാമ്പിലുണ്ട്. കളിക്കളത്തിലെ മികവും അച്ചടക്കശീലവും നവപ്രതിഭകൾക്ക് ഇതിന് വഴിയൊരുക്കുമെന്ന് റൂഫസ് ഡിസൂസ പറഞ്ഞു. മുൻ Indian service football team captain Xavier Fernandez, Edwin Benny എന്നിവരും ജസ്റ്റിൻ ക്ലീറ്റസിനൊപ്പം കുട്ടികളെ തെരഞ്ഞെടുപ്പിന് എത്തിയിരുന്നു. മറ്റൊരു വാർത്തയുമായി കാണാം. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റുബല്ലോ.